ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-42. നമ്മളിന്ന് നോക്കുന്ന ഒമ്പതാമത്തെ അധ്യായത്തിൽ 1 മുതൽ 10 വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിൽ പല പല ദേവതകളാണ്. അതുകൊണ്ട് നമുക്ക് ഓരോ മന്ത്രങ്ങളായിട്ട് നോക്കാം. സവിതാവ് ഞങ്ങളുടെ യജ്ഞം കൂടുതൽ ഗുണമുള്ളതാക്കി അതിലൂടെ നമ്മൾക്ക് പുരോഗതിയിലേക്ക് എത്തിക്കട്ടെ. സവിതാവ് എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യനാണ് നമ്മുടെ യജ്ഞങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത്. കാരണം ഈ പ്രപഞ്ചം ഉണ്ടായതിന് പിന്നിലൊരു പ്ലാനുണ്ട്. ആദ്യം പ്രപഞ്ചമുണ്ടാകുന്നു, പിന്നെ ഭൂമിയിലുള്ള പുരോഗതികളെല്ലാം മനുഷ്യരെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഘട്ടം ഘട്ടമായിട്ട് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അവസാനം ഒരു സുന്ദരമായ ലോകം ഉണ്ടാകും. അതിൽ ആ ക്രിയേഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യരെയെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെയെല്ലാം സൃഷ്ടിക്കുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. ഒരു സമയബന്ധിതമായിട്ടാണ് നമ്മളെ കർമ്മങ്ങൾ നടക്കുന്നത്. ആ സമയം സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് അതിലെ ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം ആ സൂര്യനിലൂടെയാണ്, അല്ലെങ്കിൽ സൗരയൂഥ സിസ്റ്റത്തിലൂടെയാണ്, അല്ലെങ്കിൽ പ്രപഞ്ചഘടനയിലൂടെയാണ്, ആ ഗോളങ്ങളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് സവിതാവാണ് നമ്മളുടെ യജ്ഞമെല്ലാം ഗുണകരമായിട്ട് നടത്തണോ വേണ്ടയോ എന്നെല്ലാം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അതിലൂടെ നമ്മൾ എവിടെ ഏത് ലക്ഷ്യത്തിലെത്തണമെന്നെല്ലാം തീരുമാനിക്കുന്നത് ആ സൂര്യനാണ്. അതുകൊണ്ട് സൂര്യനോട് പറയുകയാണ്, നമ്മളെ നല്ല കർമ്മങ്ങളിലൂടെ നമ്മളെ നയിച്ചിട്ട് പുരോഗതിയിലേക്ക് എത്തിക്കുക. ഭൂമിയെ പരിപാലിക്കുന്ന ഈശ്വരൻ എല്ലായിടവും തിളങ്ങുന്നു. ആ ഈശ്വരൻ, ഭൂമിയെ പരിപാലിക്കുന്ന ആ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ആ ശക്തി പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അത് ഏത് തരത്തിലാണോ വിഭാവനം ചെയ്ത് അതിനനുസരിച്ചാണ് സൂര്യൻ മറ്റുള്ള എല്ലാ കാലം അതിനെ നയിച്ചുകൊണ്ട് പോകുന്നത്. കാലത്തിൻ്റെ പിന്നിൽ സൂര്യൻ തന്നെ. വിശ്വപാലകനായ അവൻ വാക്കിൻ്റെ നാഥനാണ്. വിശ്വപാലകൻ, ലോകത്തെ പാലിക്കുന്ന അവൻ. വാക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ വേദങ്ങളായിട്ട് എടുക്കണം, സയൻസായിട്ട് എടുക്കണം. അതെല്ലാം സയൻസിൻ്റെ നാഥനാണ്. ആ ശാസ്ത്ര തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകം പുരോഗതിയിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ ആ സയൻസിൻ്റെ പിന്നിലെല്ലാം ഉള്ളത് ആ ഈശ്വരനാണ്. അവൻ നമ്മുടെ ഭക്ഷണത്തെ രുചിയുള്ളതാക്കി. നമ്മളെ ഭക്ഷണത്തെ രുചിയുള്ളതാക്കി എന്ന് പറഞ്ഞാൽ ഗുണകരമായ ഭക്ഷണങ്ങളെല്ലാം, നമുക്ക് വേണ്ട ഭക്ഷണങ്ങളെല്ലാം ഈ പ്രകൃതിയിൽ ഒരുക്കി തന്നിട്ടുണ്ട്. നമുക്ക് രുചികരമായ പല ഭക്ഷണങ്ങൾ, അരിയുണ്ട്, ഗോതമ്പുണ്ട്, പഴങ്ങളുണ്ട്, അല്ല നേരിട്ട് വേണ്ട പഴങ്ങളുണ്ട്, പിന്നെ പാലുണ്ട്. എന്തെല്ലാം ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വേണോ അതെല്ലാം ആ ശക്തി തന്നെയാണ് ഒരുക്കി വച്ചിരിക്കുന്നത്.
ഇനി രണ്ടില്, വിശ്വത്തെ സ്ഥാപിച്ച ഇന്ദ്രൻ മനുഷ്യരിൽ ചൈതന്യമായി പ്രവേശിക്കുന്നു. ഈ യജ്ഞം, അങ്ങനെ ഈ പ്രപഞ്ചം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിവിശേഷമായിട്ട് ഇന്ദ്രനെ കാണണം. ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ അടിസ്ഥാന പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രൻ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മളെ ഉള്ളിലുള്ള ചൈതന്യവും ആ ഇന്ദ്രനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അതിനെ ഞാൻ മനസ്സാൽ ഗ്രഹിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ഇന്ദ്രനുണ്ട്. നമ്മുടെ എല്ലാ യജ്ഞങ്ങളെയും പൂർത്തീകരിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിവിശേഷമുണ്ട്. അതാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രനെ ഞാൻ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ ഒരു അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അത് ചോറാകുന്നത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ചൂടാക്കുമ്പോൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചോറാകും. പക്ഷേ അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ഫോഴ്സ് അവിടെയുണ്ട്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. ആ ഏകോപിപ്പിക്കുന്ന ഫോഴ്സിനെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രനാണ്. ആധുനിക സയൻസിലെ സിസ്റ്റമാണ് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനെ ഔട്ട്പുട്ടാക്കുന്നത്. സിസ്റ്റം ഇൻപുട്ടിനെ ഔട്ട്പുട്ടാക്കും. അത് പ്രോസസ്സ് ചെയ്തിട്ട് നല്ല ആധുനിക സയൻസ് പറയുമ്പോൾ ഇവിടെ വേദങ്ങൾ ഇന്ദ്രനാണ് നമ്മൾ കൊടുക്കുന്ന ഔട്ട്പുട്ടിനെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻപുട്ടിനെ ഔട്ട്പുട്ടാക്കി മാറ്റുന്നത്. അതും ആ ശക്തിയെ നമ്മൾ മനസ്സിലാക്കണം. നീ യജ്ഞത്തിൻ്റെ ഉത്ഭവ കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിലാണ് ഇന്ദ്രനുള്ളത്. ആ സിസ്റ്റത്തിലാണ് യജ്ഞം നടക്കുന്നത്. നമ്മളൊരു എന്ത് യജ്ഞവും ഒരു സിസ്റ്റമാണ് നടത്തുന്നത്. കമ്പ്യൂട്ടറിൽ എന്തും ചെയ്യുന്നുണ്ടെങ്കിൽ ആ കമ്പ്യൂട്ടറാണ് സിസ്റ്റം. അതിൻ്റെ അകത്താണ് എല്ലാം നടക്കുന്നത്. അതും അതിൻ്റെ അകത്ത് നടക്കുന്ന ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അവിടെ ഒരു ശക്തി വിശേഷമുണ്ട്. അതിനെയാണ് വേദം ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ കേന്ദ്രം. നീ ജലത്തിലും ഉരുകിയ വെണ്ണയിലും ആകാശത്തിലുമുണ്ട്. ആ യജ്ഞം എവിടെയാണോ നടക്കുന്നത് അവിടെയെല്ലാം അതുണ്ട്. വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ക്ഷീണം തീരുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അകത്ത് ഒരു രാസവസ്തുവുണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ കിടക്കുമ്പോൾ ശരീരത്തിൽ എന്തെല്ലോ മാറ്റങ്ങൾ അവിടെ ചൂടിനെ നിയന്ത്രിക്കുകയോ എന്തെല്ലോ ടെൻഷൻ കുറയ്ക്കുകയോ എന്തെല്ലോ ചെയ്യുന്നുണ്ട്. അവിടെയെല്ലാമുള്ള യജ്ഞത്തിൽ അവിടെയെല്ലാം ഒരു യജ്ഞം നടക്കുന്നുണ്ട്. ആ യജ്ഞമുള്ളിടത്ത് ഇന്ദ്രനുമുണ്ട്. ആകാശത്തിലുണ്ട്. ആകാശത്ത് മഴയെല്ലാം പെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരു ശക്തി വിശേഷമുണ്ട്. വെണ്ണയിലുണ്ട്. വെണ്ണ നമ്മൾ കഴിച്ചാൽ ശരീരത്തിന് പല മാറ്റങ്ങളും സംഭവിക്കും. അപ്പോൾ അവിടെയെല്ലാം രാസപ്രവർത്തനമാണ്. അവിടെയെല്ലാം ആരുണ്ട്? ഇന്ദ്രനുണ്ട്. നീ ഭൂമിയിലും സന്നിവേശിക്കപ്പെട്ടിരിക്കുന്നു. ഭൂമിയിലും ഇന്ദ്രനുണ്ട്. ഭൂമിയിലുള്ള ഇന്ദ്രനാണ് ചെടികളെ മുളപ്പിക്കുന്നതും പരിപാലിക്കുന്നതുമെല്ലാം.
ദേവയജ്ഞങ്ങളിലും സ്വർഗത്തിലുമെല്ലാം ഇവിടെ ഇന്ദ്രനുണ്ട്. എവിടെയെല്ലാം യജ്ഞം നടക്കുന്നുണ്ടോ അവിടെയെല്ലാം ഇന്ദ്രനുണ്ട്. കാരണം ഇന്ദ്രൻ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് യജ്ഞം നടക്കുന്നത്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ യജ്ഞം നടക്കുമ്പോൾ അതിൽ നിന്നും, ആ സയൻസിൽ നിന്നും ഒരു പ്രേരക ശക്തി ഉണ്ടാകും. ആ ശക്തിയാണ് അതിനെ ഏകോപിപ്പിച്ചിട്ട് അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. മൂന്നില് ജലഗുണത്തിൽ നിന്നും ധാന്യഫലങ്ങൾ, സസ്യങ്ങൾ എന്നിവ ഉത്ഭവിക്കുന്നു. ജലത്തിൻ്റെ ഗുണത്തിൽ നിന്നാണ് ധാന്യങ്ങളും ഫലങ്ങളും സസ്യങ്ങളും. നമുക്കറിയാം, എല്ലാ വസ്തുവിൻ്റെയും, ജീവനുള്ള എല്ലാ വസ്തുക്കളുടെയും സസ്യങ്ങളുടെയും എല്ലാം പ്രധാന ഘടകം ജലമാണ്. ജലമുണ്ടെങ്കിലേ ജീവജാലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ആധുനിക സയൻസ് കണ്ടെത്തിയ കാര്യമാണ്. മറ്റു ഗ്രഹങ്ങളിൽ ജലമുണ്ടെങ്കിൽ ജീവന് സാധ്യതയുണ്ട്. അപ്പം ജലമാണ്, ജലത്തിൻ്റെ ഗുണത്തിൽ നിന്നാണ് ധാന്യങ്ങൾ, ഫലങ്ങൾ, സസ്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അത് സൂര്യനിൽ നിന്നും ഉണ്ടാകുന്നു. സൂര്യനിൽ നിന്നാണ് ഇവിടെ ജലമുണ്ടായത്. എങ്ങനെയാണ് ഉണ്ടായത്? സൂര്യൻ ഭൂമിയിലെ വെള്ളത്തെ ബാഷ്പീകരിച്ച് മുകളിൽ കൊണ്ടുപോകുന്നു, മഴക്കാലത്ത് പെയ്യിപ്പിച്ച് താഴത്തേക്കെത്തുന്നു. ഇങ്ങനെ ഇത് ചുറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ വെള്ളം ചെടികളെടുക്കുന്നു, മനുഷ്യർ കുടിക്കുന്നു, എല്ലാവരും കുടിക്കുന്നു. അവസാനം ചൂട് കണ്ട് വേർപ്പായിട്ട് മുകളിൽ പോകുന്നു, പിന്നെ തിരിച്ചാദ്യേ വരുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളതാരാണ്? സൂര്യൻ തന്നെ ആണ്. ഗുണത്തിൽ ഗുണമായ അത് ജലത്തിലുണ്ട്. അപ്പം വെറും ജലമെന്ന നിലയിലല്ല ജലത്തിൻ്റെ പ്രാധാന്യം. ഗുണത്തിൽ ഗുണമായ അത് എന്തോ ഒന്ന് ജലത്തിലുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ക്ഷീണം വരുമ്പോൾ സാധാരണ ക്ഷീണത്തിന് എനർജി കിട്ടണ്ടെങ്കിൽ എനർജിയുള്ള ഭക്ഷണം കഴിക്കണം. അതെന്തെല്ലാണ്? കാർബോഹൈഡ്രേറ്റ് കൂടിയതാണ്. സയൻസ് പഠിച്ചവർക്കറിയാം. പക്ഷേ ഒരു ക്ഷീണം വരുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ചാൽ ക്ഷീണം വരുമ്പോൾ നമുക്ക് ജ്യൂസൊന്നുമല്ല കുടിക്കുന്നത്, സാധാരണ ശുദ്ധമായ വെള്ളമാണ് കഴിക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ, ജലത്തിലെ ജലത്തിൽ എന്തോ ഒന്ന് ഒരു ഗുണം അതിൽ ഉണ്ട്. ജലത്തിനൊരു പ്രത്യേകതയുണ്ട്. മുഖത്ത് വെറുതെ തളിച്ചാൽ മതി, എന്താ പറ്റുന്നത്? നമുക്ക് തന്നെ അതൊരു പ്രത്യേക കഴിവുള്ളതാണ് ഈ ജലം. ഈ ജലത്തിലെ ഗുണത്തെ ഇന്ദ്രനായി സമർപ്പിക്കുന്നു. എല്ലാ കർമ്മങ്ങളിലും ഏറ്റെടുത്ത് നടപ്പാക്കുന്ന ഇന്ദ്രനാണ്. നമ്മളെ ക്ഷീണം തീർക്കുന്ന, ബോധം കെട്ട് കിടക്കുമ്പം ആ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ബോധം വരുമ്പോഴും അവിടെ ശരീരത്തിലൊരു മാറ്റം നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ബോധം തെളിയുന്നത്. അതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന ആ ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രനായിട്ടാണ് ഈ ജലത്തിൻ്റെ ഗുണത്തെ സമർപ്പിക്കുന്നത്. ഇന്ദ്രനായിട്ട് സോമം ഗ്രഹിക്കുന്നു. ഇന്ദ്രന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ സോമമെല്ലാം കൊടുക്കുന്നത്. ആർക്കാണ്? ഇന്ദ്രനാണ്. അതുകൊണ്ട് ഇന്ദ്രനായിട്ട് സോമം അർപ്പിക്കുന്നു. ഈ ഇന്ദ്രനാണ് യജ്ഞത്തിൻ്റെ കേന്ദ്രം. ഏത് യജ്ഞം നടക്കുന്നുണ്ടോ അവിടെ കേന്ദ്രമായി നിൽക്കുന്നത് ഇന്ദ്രൻ തന്നെയാണ്.
ഇന്ദ്രൻ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. നമ്മൾ എന്ത് കാര്യം സാധിക്കണ്ടെങ്കിലും ഇന്ദ്രനാണ് ആ സാധനം കൊടുക്കേണ്ടത്. ഇന്ദ്രൻ അത് സാധിപ്പിച്ചു തരും. ചോറ് വേണ്ടിക്കൽ അരിയും വെള്ളവും ഇന്ദ്രന് ആ സിസ്റ്റത്തിൽ കൊടുക്കുക. പാത്രത്തിൽ അഗ്നിയെല്ലാം ഇട്ടിട്ട് ആ സിസ്റ്റത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. അപ്പം ആ സയൻസിൽ നിന്നുള്ള ബലം അതിനെ, ആ വസ്തുവിനെ പുതിയൊരു വസ്തു ചോറാക്കി മാറ്റിത്തരും. ഇനി നാലിൽ പറയുകയാണ്, ഈ സോമത്തിലെ ഊർജത്തെ ഉണർത്തുന്ന മഹർഷിക്ക്. അപ്പം മഹർഷിമാർ തന്നെ സോമത്തിലെ ഊർജത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മളെ ഊർജം കിട്ടുന്നത് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്. നമ്മൾ ഊർജം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ സോമം കൊടുക്കണം. സോമം കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം പെട്രോളും ഡീസലും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അത് ഊർജമായിട്ട് കത്തിയിട്ട് വരും. അപ്പം സോമത്തിലെ ഊർജത്തെ, നമ്മളെ ശരീരത്തിൻ്റെ ഊർജം എങ്ങനെയാണ് കിട്ടുന്നത്? പെട്രോളും ഡീസലും ഒഴിച്ചിട്ടൊന്നുമല്ല, ഭക്ഷണം കൊടുക്കുക. സോമം നീര് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉന്മേഷം കിട്ടും. അപ്പം ഈ സോമത്തിലെ ഊർജത്തെ ഉണർത്തുന്ന മഹർഷിക്ക് ജ്ഞാനമേകിയ, ആ ജ്ഞാനം ആ മഹർഷിക്ക് ഏകിയ ഇത്, അതായത് ജ്ഞാനികൾ ആ ജ്ഞാനം നേടിയിട്ടുണ്ട്. സോമം ഉപയോഗിച്ചാണ് ഊർജം ലഭിക്കുന്നത്. ഈ സോമത്തിൽ നിന്ന് ഞാൻ അന്നവും ഊർജവും നേടുന്നു. അതേ സോമം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അന്നവും ഊർജവും നേടുന്നത്. നമുക്ക് വേണ്ട ഭക്ഷണം കിട്ടണമെങ്കിൽ സോമം കൊടുക്കണം. അരിയും വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ചോറായി കിട്ടും, ഭക്ഷണമായി കിട്ടും, അന്നമായി കിട്ടും. അതിൽ നിന്ന് ഊർജം കിട്ടും. ആ അന്നം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് വേണ്ട ഊർജവും കിട്ടും. ഇന്ദ്രപ്രീതിക്കായിട്ട് ഞാൻ സോമം അർപ്പിക്കുന്നു. ഇത് ഇന്ദ്രനെ പ്രീതിപ്പെടുത്തിയാണ്. നമ്മൾ ഈ സോമം കഴിക്കുന്നതും ഇന്ദ്രനാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം അവിടുന്ന് പെട്ടെന്ന് ഇങ്ങനെ ബാറ്ററി മാതിരി ഊർജം തരികയല്ല ചെയ്യുന്നത്. അവിടെ കുറേ രാസപ്രവർത്തനങ്ങൾ നടന്നിട്ട് ആ രാസപ്രവർത്തനത്തിൽ നിന്നാണ് ഊർജം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ രാസപ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രനാണ് നമുക്ക് ഊർജം തരുന്നത്. അപ്പോൾ ഇന്ദ്രന് വേണ്ടിയിട്ടാണ് ഈ ഭക്ഷണം നമ്മൾ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നത്. ആ ഇന്ദ്രനാണ് അതിൻ്റെ കേന്ദ്രം. അപ്പം ശരീരത്തിൻ്റെ അകത്തും ഈ കഴിക്കുന്ന ഭക്ഷണം അവിടെ ഇന്ദ്രൻ്റെ അടിസ്ഥാനത്തിൽ ചില രാസപ്രവർത്തനങ്ങൾ നടത്തിയിട്ട് ഊർജമായിട്ട് നമുക്ക് ശരീരത്തിന് കിട്ടുന്നു. അപ്പോൾ അതിൻ്റെ കേന്ദ്രമാരാണ്? ഇന്ദ്രൻ തന്നെയാണ്. ഈ സോമവും ഇന്ദ്രനും സമന്വയപ്പെടുന്നു. കഴിക്കുന്ന സോമവും ഇന്ദ്രനും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് വേണ്ട ഊർജം അവൻ സമന്വയപ്പെടുന്നു.
അതുകൊണ്ട് ഞാൻ തിന്മയിൽ നിന്നും നന്മയിലേക്ക് ഉയരട്ടെ. അങ്ങനെയാണ് നമ്മൾ നല്ല കർമ്മങ്ങളിലേക്കെല്ലാം ചെയ്യാനുള്ള ശക്തി നമുക്ക് കിട്ടുന്നത്. നമ്മൾ എന്ത് ചിന്തിക്കുന്നുണ്ടെങ്കിലും നല്ല ചിന്ത നടത്തുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണ്. നമ്മൾ തിന്മ ചെയ്യാതെ നന്മ ചെയ്യുക, അതിന് വേണ്ട ശക്തിയെല്ലാം ഈ സോമത്തിൽ നിന്ന് ഇന്ദ്രൻ നേടിത്തരുന്നതാണ്. ഇനി 5, സൂര്യൻ ഇന്ദ്രൻ്റെ ആയുധമാകുന്നു. സൂര്യൻ ഇന്ദ്രൻ്റെ ആയുധമാണ്. ഇന്ദ്രൻ സൂര്യനിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചിട്ടാണ് ലോകത്തിലെ എല്ലാ യജ്ഞങ്ങളും നടത്തുന്നത്. എല്ലാ യജ്ഞത്തിൻ്റെ പിന്നിലുള്ളത് ഇന്ദ്രനാണ്. അപ്പം ഇന്ദ്രൻ സൂര്യൻ്റെ ആയുധമാകുന്നു, അല്ല, ഇന്ദ്രൻ്റെ ആയുധമാകുന്നു സൂര്യൻ. സൂര്യനിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ദ്രൻ എല്ലാ യജ്ഞങ്ങളും ഈ ലോകത്തിൽ നടത്തുന്നത്. അതായത് സൂര്യനാണ് ഇവിടെ നടക്കുന്ന യജ്ഞത്തിൻ്റെ പിന്നിലുള്ള ഊർജത്തിൻ്റെ സ്രോതസ്സ്. സൂര്യനിലൂടെ യാജ്ഞികർ ബലം നേടുന്നു. അങ്ങനെയുള്ള സൂര്യനിലൂടെയാണ് യജ്ഞം നടത്തുന്നവർ ബലം നേടുന്നത്. നമുക്കുള്ള എല്ലാം ചെടികൾ വളരുന്നതുമെല്ലാം സൂര്യൻ്റെ ഊർജത്തിൽ നിന്ന് തന്നെയാണ്. അത് നമുക്ക് അധികാരവും നൽകുന്നു. നമ്മളെ കർമ്മങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് സൂര്യനാണ്. സൂര്യൻ്റെ പ്ലാനറ്ററി സിസ്റ്റത്തിലുള്ള ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങളാണ് നമ്മളെ കർമ്മങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പം നമുക്ക് അധികാരം നൽകുന്നത്, എന്തെങ്കിലും കർമ്മം ചെയ്യാനുള്ള അധികാരം നൽകുന്നത് സൂര്യനാണ്. നീ പോയി അത് ചെയ്യ് ഇത് ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ടുള്ള അധികാരം നൽകുന്നത് സൂര്യനാണ്. അതിഥിയായ ഭൂമാതാവിനെ ഞാൻ പ്രണമിക്കുന്നു. നമ്മുടെ അതിഥിയിൽ നിന്നാണ് എല്ലാം ഉണ്ടായത് എന്നാണ് ദേവന്മാരെല്ലാം നല്ലതെല്ലാം ഉണ്ടായത് അതിഥിയിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മൾ ഭൂമിയിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. അത് ഭൂമിയെ തന്നെ എന്തായിട്ട് കാണാം? അതിഥിയായിട്ട് കാണാം. ഈ ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്ന ഇടത്ത് സൂര്യൻ നമുക്ക് അഭയം നൽകുന്നു. ഭൂമിയിൽ തന്നെ എല്ലായിടത്തൊന്നും നമുക്ക് താമസിക്കാൻ പറ്റൂല. ഭൂമി എന്ന് പറഞ്ഞാൽ അടിയിലും മുകളിലും എല്ലാം ഉണ്ട്. എല്ലായിടത്തും നമുക്ക് പോയി താമസിക്കാൻ പറ്റുമോ? ഇല്ല. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്ന, ജീവനെ നിലനിൽക്കാൻ പറ്റുന്ന സ്ഥലത്ത് സൂര്യൻ നമുക്ക് അഭയം നൽകുന്നു. അപ്പം താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ സൂര്യനിൽ നിന്ന് കിട്ടുന്ന വെളിച്ചനും ഊർജവും എല്ലാം കൊണ്ടാണ് നമ്മൾ ഭൂമി നമുക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലവും തന്നിട്ടുണ്ട്. അല്ലെ, വെള്ളത്തിൻ്റെ അടിയിൽ പോയി നമുക്ക് താമസിക്കാൻ പറ്റില്ലല്ലോ. താമസിക്കേണ്ട അതിനുള്ള സജ്ജീകരണം ഉണ്ടാക്കണം. അപ്പം താമസിക്കേണ്ട സ്ഥലം നമുക്കുണ്ട്. അതിനനുസരിച്ചുള്ള സൂര്യൻ നമുക്ക് വേണ്ട ഊർജവും നൽകുന്നുണ്ട്. ഇനി 6, അമൃതം സ്ഥിതി ചെയ്യുന്ന ഈ ജലത്തിൽ വ്യാധികളെ അകറ്റുന്ന ഔഷധ ഗുണമുണ്ട്. ജലത്തിലും അമൃതസമാനമായ ജലത്തിലും ഔഷധ ഗുണമുണ്ട്. പല രോഗങ്ങളെ മാറ്റുന്നതിനാണ് ഔഷധം എന്ന് പറയുന്നത്. നമ്മളൊരിപ്പം കാലിൽ മുറിവ് പറ്റി വിഷമുണ്ടെങ്കിൽ അത് വെള്ളം വെച്ചിട്ട് കഴുകുകയാണ് ആദ്യം ചെയ്യുന്നത്, അല്ലാതെ മരുന്ന് തേക്കുകയല്ല. ആദ്യം ശുദ്ധിയാക്കുക. അപ്പോൾ ഔഷധ ഗുണം എന്ന് പറഞ്ഞാൽ രോഗാണുക്കളെ മാറ്റുക എന്നാണ്. മുറിവുണ്ടായാൽ ആദ്യമുള്ള രോഗാണുക്കളെ വെള്ളം കൊണ്ട് തന്നെയാണ് കഴുകുന്നത്, അല്ലാതെ മരുന്ന് ഉപയോഗിച്ചിട്ടല്ല പോകുന്നത്. മരുന്ന് രോഗാണുക്കളെ ഇല്ലാതാക്കാൻ തന്നെ. വയറ്റിലെല്ലാം എന്തെങ്കിലും വിഷമെല്ലാം ചെന്ന് കഴിഞ്ഞാൽ കുറേ വെള്ളം കുടിച്ചിട്ട് ഛർദ്ദിപ്പിക്കുകയോ അതിനെ ഡയല്യൂട്ട് ചെയ്യുകയോ ചെയ്യും. കുറേ വെള്ളം കുടിക്കും, അപ്പോൾ രോഗാണുക്കളെല്ലാം വെള്ളത്തിൻ്റെ ഒപ്പരം പോകും. അപ്പം വെള്ളത്തിനും ഔഷധ ഗുണമുണ്ട്. ഗുളിക കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെള്ളവും കഴിച്ചിട്ട് തന്നെയാണ് കുടിക്കുന്നത്, ഇല്ലെങ്കിൽ ആരോഗ്യത്തിന് തന്നെ മോശമാണ്. കുതിരകളെല്ലാം പവിത്ര ജലമാണ് കുടിക്കുന്നത്. കുതിരകൾക്ക് ശക്തി കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഈ വെള്ളം കുടിച്ചിട്ട് തന്നെയാണ്. അതിലൂടെ അത് വേഗത്തിൽ മുന്നേറുന്നു. ഈ യാജ്ഞികൻ ജലം, ഈ യാജ്ഞികനും അതുപോലെ യജ്ഞം നടത്തുന്ന നമുക്കും ജലം ബലം നൽകുന്നു. നിന്നിലുള്ള തരംഗത്തിലൂടെ ബലം ലഭിക്കട്ടെ. ജലത്തിലുള്ള തരംഗം, ജലത്തിൽ നിന്നും ഒരു തരംഗം ഊർജം, തരംഗം എന്ന് പറയാൻ ഊർജമാണ്. ജലം തന്നെ നമുക്കൊരു ഊർജം നൽകുന്നുണ്ട്. അപ്പം യജ്ഞം നടത്തുന്നവരെല്ലാം ജലത്തെ ബലം കിട്ടുവാനായിട്ട് ആശ്രയിക്കുന്നു. ആ ജലത്തിലെ തരംഗരൂപത്തിലുള്ള ഒരു ഊർജമുണ്ട്. അതുകൊണ്ടാണ് കുളിച്ചാൽ ഒരു ഉന്മേഷം കിട്ടും. സാധാരണ എനർജി കിട്ടുന്നത് ഭക്ഷണമെല്ലാം കാർബോഹൈഡ്രേറ്റ് എല്ലാം കഴിച്ചാലല്ലേ, പക്ഷേ അല്ല, ഒന്ന് കുളിച്ചാൽ തന്നെ മതി, ഉന്മേഷം കിട്ടും. അപ്പം ജലത്തിനെന്തുണ്ട്? അതിൻ്റെ അകത്ത് തരംഗരൂപം, ആ ജലത്തിലെ ഊർജത്തെയാണ് തരംഗം എന്ന് പറഞ്ഞത്. ഊർജം തരംഗരൂപത്തിലാണല്ലോ. അപ്പം ജലത്തിൻ്റെ അകത്ത് തരംഗരൂപത്തിലുള്ള ഒരു ഊർജമുണ്ട്. അതാണ് നമുക്ക് കുളിച്ചു കഴിഞ്ഞാൽ ബോധം കെടുമ്പോഴെല്ലാം തളിക്കുമ്പോൾ, അല്ലെങ്കിൽ ക്ഷീണം തോന്നുമ്പോൾ കുടിച്ചാലും, ജലം കാർബോഹൈഡ്രേറ്റ് അല്ല, പക്ഷെ എന്നിട്ടും അത് നമുക്ക് ഒരു തരം ഊർജം തരുന്നുണ്ട്. ആ മഹാത്മ്യമാണ് പറഞ്ഞു വരുന്നത്. ഇനി 7-ല് നിന്റെ രഥത്തിൽ കുതിരകളെ പൂട്ടുന്നത് കാറ്റോ മനസ്സോ നക്ഷത്രങ്ങളോ ആണ്. നമ്മുടെ രഥത്തിൽ കുതിരകളെ പൂട്ടുന്നത് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്, നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ കാറ്റോ മനസ്സോ നക്ഷത്രങ്ങളോ. മനസ്സാണ് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കാറ്റോ മനസ്സോ എന്ന് പറയുമ്പോൾ വായുസഞ്ചാരം. നമ്മളെ വായു എന്ന് പറയുമ്പോൾ നമ്മളെ നാഡികളിലൂടെ സഞ്ചരിക്കുന്ന ചില വായുകളാണ്, സിഗ്നൽ സിസ്റ്റമാണ്. നാഡികളിലൂടെ വായുവല്ല സഞ്ചരിക്കുന്ന, വായു പോലെ സഞ്ചരിക്കുന്ന സിഗ്നൽസ്. അപ്പം നാഡികളിലൂടെ സഞ്ചരിക്കുന്ന സിഗ്നലും മനസ്സും ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന സ്വാധീനങ്ങളുമെല്ലാമാണ് നമ്മളെ ചിന്തകളെ നിയന്ത്രിക്കുന്നത്. വെള്ളത്തിൻ്റെ അഗാധതയിലുള്ള ജൈവാംശം നമുക്ക് നിൻ്റെ മഹിമയാണ്. വെള്ളത്തിൻ്റെ അഗാധതയിലുള്ള ജൈവാംശം, നേരത്തെ പറഞ്ഞ അതേ ഗുണം തന്നെ, വെള്ളത്തിൻ്റെ അകത്ത് ഒരു ജൈവാംശമായ ഒരു ഗുണമിരിപ്പുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞത്, നമുക്ക് ഊർജം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇന്ധനങ്ങളായിരിക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ ഇന്ധനം കാർബോഹൈഡ്രേറ്റാണ്, പുറത്താണെങ്കിൽ പെട്രോളും ഡീസലും എല്ലാം. പക്ഷേ ജലത്തിന് ഒരു പ്രത്യേക അകത്തൊരു ജൈവ സംബന്ധമായ ജൈവാംശമടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മൾ കുളിക്കുമ്പോൾ ഊർജം കിട്ടുന്നു, ബോധം കെടുമ്പോൾ മുഖത്ത് തളിക്കുമ്പോൾ ഊർജം കിട്ടുന്നു, കുടിച്ചാൽ ഊർജം കിട്ടുന്നു. അതൊന്നും വെള്ളത്തിൻ്റെ സാധാരണ നിലയിലുള്ള ഊർജമല്ല, കാർബോഹൈഡ്രേറ്റ് എന്ന നിലയിൽ കിട്ടുന്നതല്ല. അതിന് ബൂസ്റ്റും ഹോർലിക്സും എല്ലാം കുടിക്കേണ്ടത്. പക്ഷേ ഈ വെള്ളത്തിൽ അങ്ങനെയൊന്നുമില്ല, ന്യൂട്രലാണ്. എന്നിട്ടും അതിൻ്റെ അകത്തുനിന്നുണ്ട് ഒരു ഊർജ സ്രോതസ് ഉണ്ട്. ഇനി 8-ല് പ്രജാപതി ഈ അശ്വത്തെ രഥത്തിൽ പൂട്ടുമ്പോൾ ഞാൻ ദീർഘഗതിയിൽ പായുന്നു. പ്രജാപതി എന്ന് പറയുന്നത് പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തിവിശേഷം. ആ ശക്തിവിശേഷമാണ് നമ്മളെ അകത്തുള്ള രഥത്തെ പൂട്ടുന്നത്. ചലിക്കാനുള്ള മനസ്സുമാകുന്ന രഥത്തെ പൂട്ടുമ്പോൾ ഞാൻ ശീഘ്രഗതിയിൽ പായുന്നു. നമ്മുടെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ആക്ടിവേറ്റ് ചെയ്യുന്നൊരു ശക്തിവിശേഷം പുറത്തുണ്ട്. അതായത് നമ്മൾ ഇൻഡിപെൻഡൻ്റ് അല്ല എന്ന്. ഇന്ദ്രാശ്വങ്ങൾ എന്ന ഗണത്തിൽ അത് പെടുന്നു. ഇന്ദ്രാശ്വങ്ങൾ, ഇന്ദ്രനെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷം, അതിലാണത് പെടുന്നത്. ഗ്രഹങ്ങളിലൂടെ ഒരു ശക്തി നമ്മൾ ഇന്ദ്രിയങ്ങളെയെല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ കർമ്മത്തിലേക്ക് ഇറങ്ങുന്നത്.
എല്ലാറ്റിൻ്റെയും ഇരിപ്പിടമായ മഴമേഘവാഹകൻ മരുതനാൽ യോജിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഏതുപോലെയെന്നാൽ ആകാശത്തിലെ മേഘങ്ങൾ, മേഘവാഹകർ, മേഘത്തെ വഹിക്കുന്ന കാറ്റുണ്ട്, മാരുതൻ, അവയാണ് ഇവയെല്ലാം യോജിപ്പിക്കുന്നത്. ഏതിനെ? മേഘങ്ങളെ യോജിപ്പിച്ചിട്ട് മഴയായി പെയ്ക്കുന്നത്. അവിടെ ഒരു കാറ്റുണ്ട്. ആ കാറ്റാണ് മേഘങ്ങളെ കൂടിച്ചേരാൻ പ്രേരിപ്പിച്ചിട്ട് മഴയാക്കുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തിലും ഇന്ദ്രിയങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷമുണ്ട്. അതിനെ പ്രജാപതി എന്ന് പറയാം. വിശ്വശില്പിയായ സൂര്യൻ. അപ്പോൾ വിശ്വശില്പി, അപ്പം ഈ പ്രപഞ്ചം അങ്ങനെ ഒരു ശില്പിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പലതിനെയും നിയന്ത്രിക്കുന്ന ചില പ്രേരക ശക്തികൾ ആകാശത്തിലും പ്രജാപതി എന്ന രൂപത്തിലും എല്ലാം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ആ വിശ്വശില്പി അത്തരത്തിലാണ് നമ്മളെയെല്ലാം നിയന്ത്രിക്കുന്നത്. മേഘങ്ങളെ കാറ്റിനാൽ യോജിപ്പിച്ച് മഴ പെയ്യിക്കുന്നത് പോലെ നമ്മളിലും ഓരോ ശക്തിവിശേഷം നമ്മളറിയാതെ ആക്ട് ചെയ്യുന്നുണ്ട്. അത് ത്വഷ്ടാവ് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്നിട്ട് പറയാണ്, ത്വഷ്ടാവ് നിൻ്റെ പാദങ്ങൾക്ക് ശീഘ്രഗതി തരട്ടെ. അപ്പം നമ്മളെ പാദങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ കാല് എന്ന ഓടാൻ വേണ്ടിയല്ല, നമ്മളെ കർമ്മങ്ങളെയെല്ലാം വളരെ വേഗത്തിൽ നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കാൻ ആ ത്വഷ്ടാവ് സൂര്യൻ നമുക്ക് പ്രേരണ നൽകട്ടെ എന്ന് പറയുകയാണ്. ഇനി 9, ഊർജത്താൽ ഉണ്ടാകുന്ന ശീഘ്രഗതി. അങ്ങനെയുള്ളൊരു ശീഘ്രഗതി കാറ്റിലും കഴുകനിലും ഞാനത് കാണുന്നു. അപ്പം കാറ്റിലൊരു ശക്തിവിശേഷം, കാറ്റിനെ വളരെ ശക്തിയിൽ അടിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷമുണ്ട്. അതുപോലെ കഴുകന്മാരെല്ലാം വളരെ ശക്തിയിൽ പറക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു ശക്തിവിശേഷം, ഊർജം, അതെല്ലാം ഊർജത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവഹിക്കുന്നത്. അതുപോലെ ശീഘ്രഗാമികളായ ചില ശക്തിവിശേഷങ്ങൾ മനുഷ്യനെയും സ്വാധീനിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്കും ശീഘ്രഗതിയും പോരാട്ട വീര്യവും അന്നവും നൽകിയാൽ. അപ്പം കാറ്റിനെ ചലിപ്പിക്കുന്ന, കഴുകനെ വളരെ വേഗത്തിൽ ചലിക്കുവാൻ സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്ന ആ ശക്തിവിശേഷം നമ്മൾക്കും പോരാട്ടത്തിൽ വീര്യം നൽകണം. പോരാടുമ്പോൾ നമുക്ക് വീര്യം നൽകണം, ശീഘ്രഗതി നമുക്കും തരണം. കാറ്റിനെ പോലെയുള്ള ശീഘ്രഗതിയും നമുക്കെല്ലാം വളരെ വളരെ വേഗത്തിൽ ആക്ട് ചെയ്യാൻ പറ്റണം എന്ന് പറയുകയാണ്. ചില മനുഷ്യർ വളരെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യും, നമുക്കതുമാതിരി ചെയ്യാൻ പറ്റില്ല. ആ ഒരു പ്രേരക ശക്തി, കാറ്റിൻ്റെ കഴുകൻ പറങ്ങുന്ന ആ ശക്തി നമുക്കും തരാൻ വേണ്ടിയിട്ട് ആ ശക്തിയോട് പറയുകയാണ്. ഏത്? പ്രജാപതി പോലെയുള്ള നമ്മളെ നിയന്ത്രിക്കുന്ന സൂര്യനെ, സൂര്യനാണല്ലോ നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി, സൂര്യനോടെല്ലാം പറയുകയാണ്. കാരണം നമ്മൾ മാത്രമല്ല, പുറത്തുള്ള ബാഹ്യശക്തികൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അന്നം ഞങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്? പോഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മണത്തുകൊണ്ട് ആ ശക്തി വിശേഷത്തെ, ആ ശക്തിയുടെ ഭാവത്തെ മനസ്സിലാക്കണം. അപ്പം നമ്മൾ മണക്കുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾക്കെല്ലാം ഒരു ശക്തി തന്നിട്ടുണ്ട്. മണത്ത് ഓരോന്നിനെ കാണാത്ത വസ്തുവിനെ മണത്ത് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഈശ്വരനുണ്ട്, ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ആ ഈശ്വരനെയും നമ്മളെന്ത് വേണം? മനസ്സിലാക്കണം. അപ്പം നമ്മുടെ ചേതന, ചൈതന്യം എല്ലാം തന്നെ ബാഹ്യമായ ചില ഈ, അതിനാണ് നേരത്തെ പ്രജാപതി എന്നെല്ലാം പറഞ്ഞ്, അല്ലെ ത്വഷ്ടാവ്, സൂര്യൻ, സൂര്യനെല്ലാം അജ്ഞാതമായിട്ട് നമ്മളെ നാഡികളിലൂടെയെല്ലാം നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്, നമ്മളെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. ആ ശക്തിവിശേഷത്തെയെല്ലാം നമ്മൾ മനസ്സിലാക്കണമെന്ന് പറയുകയാണ്. ഇനി 10 സവിതാവ് സത്യത്തെ പ്രചോദിപ്പിക്കുന്ന കേന്ദ്രമാണ്. സവിതാവാണ് ആ സത്യം, പ്രപഞ്ചരഹസ്യം എല്ലാം പ്രപഞ്ച സത്യത്തെ അടിസ്ഥാനത്തിൽ നമ്മളെയെല്ലാം പ്രചോദിപ്പിക്കുന്നത്. എല്ലാ പ്രചോദനത്തിൻ്റെയും കേന്ദ്രം സൂര്യനാണ്. സൂര്യനാണ് നമ്മളെ എല്ലാ കർമ്മങ്ങളെയും മുന്നോട്ടേക്ക് നയിക്കുന്നത്. സൃഷ്ടി സത്യത്തിലൂടെ സംഭവിച്ചു. സത്യം എന്ന് പറഞ്ഞാൽ ശാസ്ത്രമാണ്, ശാസ്ത്രമാണ് സത്യം. സയൻസിലൂടെയാണ് ഈ സൃഷ്ടി നടന്നിരിക്കുന്നത്. സവിതാവിൻ്റെ അടുക്കൽ എനിക്ക് എത്താനാവട്ടെ. അതായത് സവിതാവ്, ഈ സൂര്യൻ, അല്ലെങ്കിൽ നമ്മളെ സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തിയിലേക്ക്, ആ ശക്തിയിലേക്ക് നമ്മൾ എത്തിച്ചേരട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സ് ആ ശക്തിയെ തിരിച്ചറിയാൻ സാഹചര്യമുണ്ടാകട്ടെ. നമ്മൾ മായയിലകപ്പെട്ടാണ് ജീവിക്കുന്നത്, അതിൽ നിന്നും വിട്ട് ആ സത്യത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. ഇന്ദ്രസമാനനായ ബൃഹസ്പതി സത്യത്തെ മുന്നോട്ട് ചലിപ്പിക്കുന്നു. ആ നമ്മുടെ സൃഷ്ടിക്ക് പിന്നിലുള്ളൊരു ശക്തിയുണ്ട്. ആ പ്രേരക ശക്തി ബൃഹസ്പതിയായിട്ട് ഇവിടെ പറയുകയാണ്. ബൃഹസ്പതി ജ്ഞാനം കൂടിയാണ്, സയൻസാണ്. അങ്ങനെയുള്ള ശാസ്ത്രതത്വം നമ്മളെ മുന്നോട്ടേക്ക് ചലിപ്പിക്കുന്നു. എനിക്ക് അവിടെ എത്തിച്ചേരുവാനാകട്ടെ. എനിക്കവിടെ എത്തിച്ചേരുവാനാകട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സത്യത്തെ മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയട്ടെ. നമ്മൾ ഇൻഡിപെൻഡൻ്റ് അല്ല, നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിവിശേഷമുണ്ട്, നമ്മളെ സൃഷ്ടിച്ചതിന് പിന്നിലൊരു ശക്തിവിശേഷമുണ്ട്. ആ ശക്തിവിശേഷത്തെ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മരഹസ്യം, പ്രപഞ്ച സൃഷ്ടിക്കുള്ള പിന്നിലുള്ള ആ ബ്രഹ്മത്തെയും അതെന്തിന് പ്രപഞ്ചം സൃഷ്ടിച്ചു, അതെന്തിന് നമ്മളെ സൃഷ്ടിച്ചു, എങ്ങനെ നമ്മളിലൂടെ കർമ്മം നടത്തുന്നു എന്നീ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ നമുക്ക് പറ്റട്ടെ എന്നാണ് ഇവിടെ പറയുന്നത്.